പ്രിയമുള്ളവരെ, എല്ലാവർക്കും നമസ്കാരം. പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2022-2023 വർഷത്തെ gain PF credit card publish ചെയ്തിട്ടുണ്ട്. ജീവനക്കാർ വെബ്സൈറ്റിൽ കയറി അത് വെരിഫൈ ചെയ്ത് സബ്മിറ്റ് ചെയ്യേണ്ട സമയമാണിത്. അപ്പോൾ അതെങ്ങനെയാണ് നമുക്ക് വെരിഫൈ ചെയ്ത് സബ്മിറ്റ് ചെയ്യാൻ നോക്കാം. ആദ്യം ഗെയിൻ PFൻ്റെ വെബ്സൈറ്റിലേക്ക് കയറണം. Address http:/gainpf.kerala.gov.in click ചെയ്യുക. നമ്മൾ വെബ്സൈറ്റിലെത്തിക്കഴിഞ്ഞു. ഇനി ലോഗിൻ ചെയ്യണം. നിങ്ങളുടെ പെൻ നമ്പറായിരിക്കും യൂസർ നെയിമായിട്ട് ഉപയോഗിക്കേണ്ടത്. അതുപോലെ പാസ്വേഡ്, ഡേറ്റ് ഓഫ് ബർത്ത് ആണ് പാസ്വേഡായിട്ട് ഉപയോഗിക്കേണ്ടത്. ഡേറ്റ്, മന്ത്, ഇയർ ഈ ഓർഡറിൽ വേണം ചെയ്യാൻ. അതിനുശേഷം ക്യാപ്ച എന്റർ ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ സിംഗിൾ ലോഗിനിലേക്ക് നിങ്ങൾ പ്രവേശിച്ചു കഴിഞ്ഞു. ഇവിടെ കണ്ടിന്യൂ ഗെയിൻ PF എന്ന് പറയുന്ന ഒരു ഭാഗം കാണാം. അവിടെ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നിങ്ങളുടെ പേഴ്സണൽ ക്രെഡിറ്റ് കാർഡിലേക്ക് നിങ്ങൾ ലോഗിൻ ചെയ്ത് കഴിഞ്ഞു. ഇവിടെ online services, information services, user manual മൂന്ന് ഭാഗങ്ങൾ കാണാം. അതിൽ ഇൻഫർമേഷൻ സർവീസസിൽ രണ്ട് ഭാഗങ്ങളുണ്ടാവും: my ledger card, my annual credit card. ഇവിടെ my annual card എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. സെലക്ട് ഫിനാൻഷ്യൽ ഇയർ എന്നൊരു ഭാഗം കാണാം. അവിടെ 2022-23 സെലക്ട് ചെയ്ത് ഗെറ്റിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നിങ്ങളുടെ ആനുവൽ ക്രെഡിറ്റ് കാർഡ് 2022-23 ഓപ്പൺ ആയിരിക്കുകയാണ്. ഇനി നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളുടെ ഓരോ മാസവും നിങ്ങൾ എന്റർ ചെയ്തിരിക്കുന്ന തുക കൃത്യമാണോ, അതുപോലെ തന്നെ അതിൻ്റെ ടോട്ടൽ വെരിഫൈ ചെയ്യുക. അതിനുശേഷം താഴെ opening balance, deposit and refunds. ഈ ഡെപ്പോസിറ്റ് ആൻഡ് റീഫണ്ട്സ് എന്നുള്ള ഭാഗത്താണ് നിങ്ങൾ ഈ വർഷം ചെയ്ത 2022-23 ചെയ്ത ടോട്ടൽ എമൗണ്ട് കാണുക. ഇൻട്രസ്റ്റ്, ഇതുവരെയുള്ള ടോട്ടൽ ഇൻട്രസ്റ്റ് നിങ്ങൾക്കിവിടെ കാണാം. ടോട്ടൽ ക്രെഡിറ്റ്, ഇപ്പോൾ opening balance plus deposits and refunds plus interest നിങ്ങൾക്ക് ഇവിടെ ടോട്ടൽ ക്രെഡിറ്റിൽ കാണാം. വിഡ്രോവൽസ്, എന്തെങ്കിലും തുക വിഡ്രോ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിവിടെ നിങ്ങൾക്ക് കാണാം. പിന്നീടുള്ള ക്ലോസിംഗ് ബാലൻസും നിങ്ങൾക്കിവിടെ കാണാം. അതായത് ടോട്ടൽ ക്രെഡിറ്റ് മൈനസ് വിഡ്രോവൽസ് കഴിഞ്ഞുള്ള ക്ലോസിംഗ് ബാലൻസ് നിങ്ങൾക്കിവിടെ കാണാവുന്നതാണ്. ഇവ വെരിഫൈ ചെയ്തതിന് ശേഷം ഇത് കറക്റ്റ് ആണെന്ന് ഉറപ്പുവരുത്തിയാൽ നിങ്ങൾക്കിവിടെ പച്ച ഗ്രീൻ ലെറ്ററിൽ എഴുതിയിരിക്കുന്ന കൺഫർമേഷൻ ക്ലിക്ക് ചെയ്യാവുന്നതാണ്. I have gone through the annual statement 2022-23 of my PF account as shown above with my school PF records. I acknowledge that to the best of my knowledge and information, the balance shown therein is correct. ഇവിടെ നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്യാവുന്നതാണ്. ഇനി ഇവിടെ വന്നിരിക്കുന്ന സ്റ്റേറ്റ്മെൻറ്റ് കറക്റ്റ് അല്ലെങ്കിൽ നിങ്ങൾക്ക് റെഡ് മാർക്കിലുള്ള സ്റ്റേറ്റ്മെൻറ്റിൽ ക്ലിക്ക് ചെയ്യാം. I do not accept the balance shown therein as correct for the reason given below. താഴെ നിങ്ങൾക്ക് എന്തെങ്കിലും റീസൺ ഉണ്ടെങ്കിൽ അത് ടൈപ്പ് ചെയ്യാവുന്നതാണ്. അതിനുശേഷം ഈ സ്റ്റേറ്റ്മെൻറ്റ് സബ്മിറ്റ് ചെയ്യേണ്ടതാണ്. അപ്പോൾ വെരിഫൈഡ് സക്സസ്ഫുള്ളി എന്ന് കാണാം. ഓക്കെ ക്ലിക്ക് ചെയ്യുക. ഓക്കെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ വെരിഫൈഡ് എന്ന് കാണും. ഇനി എന്തെങ്കിലും കറക്ഷൻസ് ഇനി ചെയ്യാനുണ്ടെങ്കിൽ, വെരിഫൈ ചെയ്തതിന് ശേഷവും നിങ്ങൾക്ക് എന്തെങ്കിലും കറക്ഷൻസ് നടത്തണം, അല്ലെങ്കിൽ ഇത് ആക്സെപ്റ്റബിൾ ആയിട്ടുള്ള ഒരു ബാലൻസ് അല്ല കാണിച്ചിരിക്കുന്നത് എന്ന് കണ്ടാൽ നിങ്ങൾക്ക് ഇവിടെ റീസെറ്റിൽ ക്ലിക്ക് ചെയ്യാം. സക്സസ്ഫുള്ളി റീസെറ്റഡ് എന്ന് കാണും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പഴയ പോലെ തന്നെ സ്റ്റേറ്റ്മെൻറ്റ് വരുന്നതാണ്. അപ്പം ഞാനിവിടെ ഇത് സബ്മിറ്റ് ചെയ്യുകയാണ്. Verified successfully. ഇനി വെരിഫൈ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യേണ്ടത് വ്യൂ PDFൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നിങ്ങളുടെ 2022-23 വർഷത്തെ PF credit കാർഡിൻ്റെ PDF format ലഭിച്ചു കഴിഞ്ഞു. ഇതിൻ്റെ താഴെ നിങ്ങളുടെ അക്നോളജ്മെൻറ്റ് സൈൻ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഇത് ഓഫീസിൽ ഏൽപ്പിക്കാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.